വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരെയാണ്. വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടിയുള്ള ഒരു ദിനം കൂടി നമുക്കായി സമ്മാനിച്ച ദൈവത്തെ എല്ലാവിധത്തിലുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ 102-ാമത്തെ ദിവസമാണ്. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. ഒന്നിലേറെ വ്യക്തികൾക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാനുള്ള അവസരം കിട്ടി. അവരെല്ലാം മാന്യമായി ഉപയോഗപ്പെടുത്തി. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ഓരോ ക്ലാസ്സും ഇത്രാമത്തെ ക്ലാസ് ഇത്രാമത്തെ തീയതിയിൽ അറ്റൻഡ് ചെയ്തുവെന്നും അതിൻ്റെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ എഴുതി വയ്ക്കണം. ഇത് നാളെ നിങ്ങൾക്ക് വലിയ നേട്ടമാണ്. ഞാൻ സതീഷ് സാറിൻ്റെ വീട്ടിൽ പോയി. എനിക്ക് തോന്നുന്നു ഇവിടെ എഴുതുന്നത് രണ്ടുപേരേ ഉണ്ട്, നൗഷാദ് സാർ, സതീഷ് സാർ മാത്രമേ എഴുതുന്നുള്ളൂ എന്ന് തോന്നുന്നു. അതേ ഇനി ആരൊക്കെ എഴുതുന്നു എന്ന് അറിയില്ല. പക്ഷേ എങ്കിലും ഞാൻ ഓണത്തിന് സതീഷ് സാറിന്റെ വീട്ടിൽ പോയി. സതീഷ് സാറിന്റെ വീട്ടിൽ പോയപ്പോൾ ഒരു ബുക്ക് കണ്ടു. ആ ബുക്ക് വളച്ചു നോക്കിയപ്പോൾ കറക്റ്റായി ഞാൻ പറഞ്ഞതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇത്രാമത്തെ ദിവസത്തെ ക്ലാസ് ഇത്രാമത്തെ തീയതി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ക്ലാസ് ഞാൻ സുഖമില്ലാതിരുന്ന 2-3 ദിവസം ഒന്ന് ക്ലാസ് എടുക്കണേ സാറേ എന്ന് പറഞ്ഞപ്പോഴേ ആ ഇത്രാമത്തെ ദിവസത്തെ ക്ലാസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അത് ആവർത്തിച്ചു. വലിയ സന്തോഷമായി, എനിക്ക് വലിയ സന്തോഷമായി. അതുകൊണ്ട് നമുക്ക് ഇവിടെ പറയാൻ വേണ്ടി മാത്രമാണ് ഏതെങ്കിലും ഒരു വേദി കിട്ടുക, ആ വേദിയിൽ നമുക്കൊന്ന് സംസാരിക്കുക. ഒരു പോയിന്റ്, ചില സംസാരങ്ങൾ നമുക്ക് കേട്ടുകൊണ്ട് നിന്നു, ചില സംസാരങ്ങൾ അധിക പ്രസംഗം, ചില ആൾക്കാരുടെ സംസാരം അധിക പ്രസംഗമാണ്. അത് കേട്ടാൽ നമുക്ക് ബോറടിക്കും. എന്തുകൊണ്ടെന്നാൽ അവർക്ക് വിഷയമില്ലാത്തത്, വിഷയ ദാരിദ്ര്യമാണ്. ഇങ്ങനെ ചാടി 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 പല വിഷയങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പറയുന്ന കാര്യത്തെ ഒരു രക്ത ചുരുക്കമാക്കി അങ്ങ് പറയുകയാണ്. ആ ഒരു വിഷയത്തെ തന്നെ ഒരു ഏകദേശം ചുരുക്കാനാണ് പാട്, അല്ലേ? മൂന്നിലൊന്നായി സംഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് പഠിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്. ഒരു വലിയൊരു വിശാലമായിട്ടുള്ള കാര്യം തരും, അതിനെ മൂന്നിലൊന്നായി സംഗ്രഹിക്കുക. അത് വലിയ റിസ്ക്കാണ്. മൂന്നിലൊന്നായി സംഗ്രഹിക്കുക റിസ്ക്കാണ്. അതേസമയം അതിനെ വിശാലപ്പെടുത്തി എഴുതുക എന്ന് പറയുന്നത് നമുക്ക് വിശാലമായിട്ട് എഴുതാൻ പറ്റും. ഒരു കാര്യത്തെ പറയാൻ, ചുരുക്കി പറയാൻ, നിങ്ങൾ ഒരു മിനിറ്റിനുള്ള വോയിസ് ഇടണം എന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഒരു മിനിറ്റിന്റെ വോയിസ് ഇടാൻ വലിയ റിസ്ക്കാണ്. പക്ഷെ അതേസമയം പറഞ്ഞൊപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ വാചാലമായി സംസാരിക്കുന്ന ആൾക്കാർ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വിഷയത്തിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യും. അത് ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു വേദി കിട്ടുമ്പോൾ ആ ഒരു പോയിന്റ് എടുത്തു വെച്ച് നമുക്ക് സംസാരിക്കാം.
നമുക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങളുണ്ടാവും. നമ്മൾ ഇപ്പോഴും ഞാൻ സംസാരിച്ചു പോകുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തെ വിഷയം നല്ല ഇഷ്ടമുള്ള വിഷയമായിരിക്കും, എനിക്ക് ഭയങ്കര എൻ്റെ മനസ്സിൽ തട്ടിയ വിഷയമാണ് എന്ന് നമുക്ക് തോന്നി. ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഇത് സാർ എങ്ങനെ അറിഞ്ഞു, ഇത് എൻ്റെ സംഭവമാണല്ലോ, സാർ എങ്ങനെ അറിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴേ അങ്ങനെയുള്ള സാഹചര്യമൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇത് അവരവരുടെ ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിത്യേന സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങൾ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് കേട്ടോണ്ടിരിക്കാൻ ബോറടി തോന്നില്ല, അവർ കൈയടിക്കും, കാര്യമായി കൈയടിക്കും. നിങ്ങൾക്കവിടെ ഹീറോ ആയി മാറും. നിങ്ങളവിടെ ഒരു പോയിന്റ് ബേസ് ചെയ്ത് സംസാരിക്കുകയാണ്, അത് അവർക്കെല്ലാം ആ ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഗുണം ഉള്ള പോയിന്റാണ് എങ്കിൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും, അവർക്കെല്ലാം നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവിടെ നിങ്ങൾ ഹീറോ ആയി മാറും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതാനുള്ള പരിശ്രമമാണ്. ഓക്കെ, നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ അവരവരുടെ ദൗത്യം നിറവേറ്റണം എന്നുള്ളതാണ്. അവരവരുടെ ദൗത്യം നിറവേറ്റി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. നെക്സ്റ്റ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും അത് ഹരത്തോടെ ചെയ്യണം. അതിലൊരു വലിയ സന്തോഷം ഉണ്ടാകും. ആ ചെയ്യുന്ന കാര്യത്തിൽ വലിയ സന്തോഷം ഉണ്ടാകും. അപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണോ ആ പ്രവർത്തനത്തെ ഇഷ്ടപ്പെട്ട് ചെയ്യണം. ആ പ്രവർത്തനത്തെ ഇഷ്ടപ്പെട്ട്. ഞാൻ ഇന്നലെ ബാങ്കിൽ ഒരാവശ്യമായിട്ട് പോയി, HDFCയിൽ, തിരുവനന്തപുരത്ത് HDFCയിൽ പോയി. അപ്പോഴവിടെ ഭയങ്കരമായ ഒരു ഷൗട്ടിങ്ങും ഇത് കുറ്റപ്പെടുത്തലും അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൗണ്ടറിലിരിക്കുന്ന ഒരു ലേഡി, ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അനുഭവിച്ചോളാം, നിങ്ങളാരും അത് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, ഭയങ്കരമായ ഇതിൽ സങ്കടപ്പെട്ട് സംസാരിക്കും. അപ്പോൾ ഒരു ലേഡി അവിടെ വന്നെന്ന് പറയുന്നു, ഞങ്ങള് ഇത് എന്താണ് സംഭവിക്കുന്നത് ഇവിടെ, ഇതിനകത്തുള്ള പ്രശ്നങ്ങളെ തീർക്കാൻ നമുക്ക് കഴിയില്ലേ, ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കേണ്ട സമയമല്ലേ, നീ ഇത് എന്ത് സംസാരിക്കുന്നു എന്ന് ഒരാൾ സംസാരിക്കും. അതായത് ഇവർ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത സംസാരിച്ചുകൊണ്ടിരിക്കും. അവിടെ എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ലേഡി അങ്ങ് പുറത്തു പോയി. പുറത്തു പോയപ്പോഴേ അവിടെ ഇരിക്കുന്ന മറ്റൊരു ക്യാഷ്യർ അടുത്ത ക്യാഷ്യറോട് പറയുന്നു, അത് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത അന്ന് മുതൽ ഒരു ഇഷ്ടമില്ലാതെ പ്രവർത്തിക്കും, ഇഷ്ടമില്ലാത്ത പ്രവൃത്തി ചെയ്താൽ ഇങ്ങനെ വരും, അവർക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് വാസ്തവമാണ്. എന്നാലും ഞാൻ ആ കേട്ടൊരു വാക്കാണ്, ഇത് വാസ്തവമാണ്. നമുക്ക് ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന പ്രവർത്തനം എല്ലാ ഓഫീസുകളിലും കാണും. ആ പ്രവർത്തനത്തിനോട് യാതൊരു ഇഷ്ടവും ഉണ്ടാവില്ല. അവിടെ എന്ത് സംഭവിക്കും? ജോലി ഒരു കാലവും തീരുമില്ല. ആ ജോലിയിൽ എപ്പോഴും തെറ്റ് വന്നുകൊണ്ടിരിക്കും, എപ്പോഴും പരാതി വന്നുകൊണ്ടിരിക്കും. മറ്റുള്ളവരോട്, ഒരു കസ്റ്റമറിനോട് അല്ലെങ്കിൽ ഉപഭോക്താവിനോട് എപ്പോഴും ദേഷ്യമായിരിക്കും, അവരോട് എപ്പോഴും ദേഷ്യമായിരിക്കും. അപ്പോൾ അത് വരാൻ പാടില്ല, അത് വരാൻ പാടില്ല. അപ്പോഴേ നമുക്ക് ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും ഇഷ്ടമുള്ള പ്രവർത്തനം ചെയ്യണം. ഇഷ്ടപ്പെടാതെ വന്നിരുന്നു കഴിഞ്ഞാൽ ഗുണം ചെയ്യില്ല. നമുക്കത് ഇഷ്ടമല്ല, പക്ഷെ എങ്കിൽ പോലും അതിനെ അറിയാതെ നമ്മൾ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഗുണകരമായി പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് വിഷയമാണോ ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുക, ആ വിഷയത്തെക്കുറിച്ച് ഇഷ്ടപ്പെടുക, ആ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ജോലി ചെയ്തു കഴിഞ്ഞാൽ ജോലിയിൽ ആത്മാർത്ഥത ഉണ്ടാവും. ആത്മാർത്ഥതയുള്ള കാര്യത്തിൽ നമുക്ക് വിജയമുണ്ട്. ആത്മാർത്ഥത ഇല്ലെങ്കിൽ വിജയം ഉണ്ടാവില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു കാര്യം ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും റിസൾട്ട്, ഇന്നല്ലെങ്കിൽ നാളെ റിസൾട്ട് ഉണ്ടാവും. അത് സത്യമായ കാര്യം. നമ്മൾ ഓടുന്ന സമയത്ത്, നമ്മൾ ഓടി പിടച്ച് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മളതിൽ ഇഷ്ടപ്പെട്ടാണോ ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വേറെ എന്ത് കാര്യം വന്നാലും പ്രയോറിറ്റി ഇതിനായിരിക്കും. ഏതിനായിരിക്കും? നമ്മൾ ഇഷ്ടപ്പെടുന്ന വിഷയത്തിനായിരിക്കും പ്രയോറിറ്റി. മറ്റേതിന് പ്രയോറിറ്റി ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ട് പ്രയോറിറ്റി ഉണ്ടാവില്ല. ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായാൽ പോലും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു ബിസിനസ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയ്ക്കോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ നമ്മളെ സമയം മാറ്റി വെക്കാതെ അത് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ വേറെ മറ്റു കാര്യങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഏതിനാണോ അതിന് പ്രയോറിറ്റി കൊടുത്ത് നമ്മൾ പോകും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്, അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് ഒരു കല്യാണം വന്നു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കല്യാണം. ആ കല്യാണത്തിന് പോകണം, അപ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. ഒരേ ദിവസം രണ്ട് പ്രവർത്തനം, രണ്ടും നമുക്ക് വേണ്ടപ്പെട്ടത്. ഏതിനെ തിരഞ്ഞെടുക്കും? ആ രണ്ടിൽ പ്രയോറിറ്റി ഏതാണെന്ന് നോക്കും. അങ്ങനെയല്ലേ തിരഞ്ഞെടുക്കും? കല്യാണമാണോ പ്രയോറിറ്റി, ഈ സംഭവമാണോ പ്രയോറിറ്റി? ഒരേ സ്ഥലത്താണെങ്കിൽ നമുക്ക് അല്പം അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കല്യാണത്തിന് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് അങ്ങ് പോകും. ഓക്കെ, അങ്ങനെ ചെയ്യാം. പക്ഷേ ആലപ്പുഴയും തിരുവനന്തപുരവും നടക്കുന്ന ഒരേ സമയത്ത് നടക്കുന്ന സംഭവമാണ്, എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് പ്രയോറിറ്റി ഏതാണെന്ന് നോക്കും. ആ പ്രയോറിറ്റി ഏതാണ് എന്ന് നോക്കി അതിൽ ഇഷ്ടപ്പെട്ട നമുക്ക് വേണ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് നോക്കി ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് നോക്കി അവിടെയേ നമ്മൾ പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് പ്രവൃത്തി നോക്കിയാലും ശരി തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട് ചെയ്തില്ലെങ്കിൽ അത് യാതൊരു വിധത്തിലുള്ള ഗുണവും ചെയ്യില്ല, അതിൽ വിജയമുണ്ടാവില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കാര്യം ചെയ്തു വരുന്നു, ഒരു സംഭവം ചെയ്തു വരുമ്പോൾ അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. സ്വാഭാവികമായിട്ടും പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ ഒരു കാര്യത്തെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ഈസി വേ എന്ന് പറയുന്ന ഒരു സംഭവം ഒന്നിലുമില്ല. വിജയത്തിന് പിന്നില് കഠിന പരിശ്രമം പ്ലസ് കഠിന പരിശ്രമം പ്ലസ് കഠിന പരിശ്രമം. കഠിന പരിശ്രമം മാത്രമേ ഉള്ളൂ വിജയത്തിന് പിന്നിൽ, അത് മാത്രമേ ഉള്ളൂ. ഭാഗ്യം വിജയത്തിന് പിന്നിലുള്ളതല്ല. ചില ആൾക്കാർ പറയും അവന്റെ ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെട്ടാണ്. അങ്ങനെയൊന്നുമല്ല. ഭാഗ്യം എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന സാധനമല്ല. അത് ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് വളരെ അപൂർവമൊക്കെ ചെന്ന് പറ്റിപ്പോകുന്നതാണ്. അവന് പിന്നീട് വിജയിക്കാൻ കഴിയില്ല. അപ്പോ സ്ഥായിയായ വിജയം അവന് വേണമെങ്കിൽ അവന് കഠിന പ്രയത്നം അവന്റെ പിന്നിലുണ്ടാകും. ഏത് വിഷയത്തിലായാലും കഠിന പ്രയത്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വിജയം ഉണ്ടാവും. ഞാൻ അതിന്റെ ഉദാഹരണമാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. നമ്മളൊരു കോമ്പറ്റീഷൻ ഇട്ടു, 7 ആഴ്ചത്തേക്ക് ഒരു കോമ്പറ്റീഷൻ ഇട്ടു. 7 ആഴ്ചത്തേക്ക് കോമ്പറ്റീഷൻ ഇട്ടപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ കഠിന പ്രയത്നമായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച ശക്തമായ പ്രവർത്തനമായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു ദിവസം പോലും എനിക്ക് റെസ്റ്റ് ഇല്ലാതെ ഞാൻ കണിയാപുരത്ത്, രാവിലെ കണിയാപുരത്താണെങ്കിൽ രാത്രി നിൽക്കുന്നത് ഷാജഹാൻ സാറിൻ്റെ കൂടെ വിഴിഞ്ഞത്തായിരിക്കും. എത്ര ഡിസ്റ്റൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രി 9, 9:30 മണിക്കൊക്കെ ഞാൻ അവിടെ നിന്നിട്ട് പിന്നീട് ഞാൻ തിരിച്ച് വീട്ടിൽ വരണം. വീട്ടിൽ വന്ന് കയറുമ്പോൾ 11:30 മണിയാണ്. ഈ രീതിയിലായിരുന്നു ആദ്യത്തെ ആഴ്ചത്തെ വർക്ക്. ആദ്യത്തെ ആഴ്ചത്തെ വർക്കിൽ 5 VBOs ആണ്. 5 VBOs വന്നു. രണ്ടാമത്തെ ആഴ്ച നമ്മൾ അല്പം ഒന്ന് ഉഴപ്പി, എങ്കിലും വർക്ക് ചെയ്തു. ഒരു ആദ്യത്തെ ആഴ്ച 7 ദിവസം വർക്ക് ചെയ്തെങ്കിൽ രണ്ടാമത്തെ ആഴ്ച ഒരു 4 ദിവസം 5 ദിവസം വർക്ക് ചെയ്തു. അപ്പോ 3 VBS വന്നു. തൊട്ട് മുമ്പ് 5 VBS വന്നു, രണ്ടാമത്തെ ആഴ്ച 3 VBS വന്നു. അടുത്ത ആഴ്ച നമ്മൾ വർക്ക് ചെയ്തേ ഇല്ല, ഒരു VBS വന്നു. അടുത്ത ആഴ്ച വർക്ക് ചെയ്തേ ഇല്ല, പിന്നെ ഓണായി. അടുത്ത ആഴ്ച പിന്നെ ഓണായി, ഓണം കളിക്കണം, അതിന്റെ പരിപാടിയിലായി, ഒറ്റ VBS വന്നു. ഈ ആഴ്ച വീണ്ടും നമ്മൾ പുനരാരംഭിച്ചു. വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ വിശ്വാസം നാളെ കൂടിയാകുമ്പോൾ 1-2 VBS എന്തായാലും ഉണ്ടാവും. കാരണം ആലസ്യത്തിൽ നിന്ന് അടുത്തതിലോട്ട് ഇറങ്ങിയുള്ളൂ. അതായത് ഇറങ്ങിയത് മെനങ്ങാന്നാണ് ഇറങ്ങിയത്. ശനി പോയി, തിങ്കൾ പോയി, അല്ല ശനി പോയി, ഞായർ പോയി, തിങ്കൾ പോയി. ചൊവ്വാഴ്ചയാണ് നമ്മൾ രണ്ടാമത് ഇറങ്ങുന്നത്. അപ്പൊ ചൊവ്വയും ബുധനും വർക്ക് ചെയ്തു. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോഴതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള 1-2 VBS വരാൻ സാധിക്കും ഉറപ്പായിട്ടും. ഇനി രണ്ടാഴ്ച കൂടിയാണ് ഇവിടെ ഇരിക്കുന്ന പലർക്കും ഉള്ളത്, രണ്ടാഴ്ചയാണ്. ആ രണ്ടാഴ്ച കഠിന പ്രയത്നം ചെയ്യുമെന്ന് ഞാൻ ഇന്നലെയും എന്നോട് സഹകരിച്ച ആൾക്കാരോട് ഞാൻ പറഞ്ഞു. ഒരു ദിവസം പോലും ഇല്ലാതെ വർക്ക് ചെയ്യണം.
ഒറ്റ ദിവസം പോലും മാറി നിൽക്കാതെ, ഒരു ദിവസം പോലും മാറി നിൽക്കാതെ നിങ്ങൾക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 20 VBOs വരും. 20 VBOs വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര രൂപ വരും? ഏറ്റവും കുറഞ്ഞ 30,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ഏറ്റവും കുറഞ്ഞത് 30,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്. ഇത് അച്ചീവ് ചെയ്യുകയും ചെയ്യും. 20 VBOs വരുമ്പോൾ 30,000 രൂപ വരികയും അച്ചീവ് ചെയ്യുകയും ചെയ്യും. അപ്പോഴ് ദയവ് ചെയ്ത് നിങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. എന്ത് സഹായമാണ് വേണ്ടത് അത് ചെയ്യാൻ ഇവിടെ ലീഡേഴ്സ് തീർച്ചയായിട്ടും ഉണ്ട്. ലീഡേഴ്സ് എന്നല്ല, അപ്ലൈൻ ടീം ഇവിടെ നല്ലൊരു സ്ട്രെങ്ത് ആയിട്ട് ഇവിടെ ഉണ്ട്. വിളിക്കാത്ത താമസമേ ഉള്ളൂ, വിളിക്കാത്ത താമസമേ ഉള്ളൂ. പിന്നെ രണ്ടുപേരും ഒരേ സമയം വിളിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ല, എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ വരാൻ തയ്യാറാണ്. ഞാൻ ഈ സാന്ദർഭികവശാൽ ഞാൻ പറഞ്ഞു തന്നെ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞത്, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനം ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പ്രയോറിറ്റി ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മളെ ഈ ബിസിനസ് ഏറ്റവും താഴെ പോകും, ഏറ്റവും താഴെ പോകും. നമുക്കൊരു അത്യാവശ്യത്തിന് അതിഥി വന്നു, ആ അതിഥിക്കായിരിക്കും പ്രാധാന്യം. ഇന്നൊരാള് ഇത് എന്നെ കാണാൻ വരികയാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്ക് ആ വർക്ക് ചെയ്യാൻ കഴിയില്ല. അവിടെ നമുക്ക് ഏതിനായിരിക്കും പ്രാധാന്യം? നമുക്ക് ഇത് ഈ അതിഥിക്കായിരിക്കും പ്രാധാന്യം, ഒരാൾ കാണാൻ വരുന്നതായിരിക്കും പ്രാധാന്യം. അപ്പോൾ നമ്മൾ ബിസിനസ് മാറ്റി വയ്ക്കും. അപ്പോൾ ബിസിനസ് മാറ്റി വെച്ചാൽ പോക്കാണ്. നിങ്ങളെ നാട്ടില് വിജയിച്ച് നിൽക്കുന്ന കച്ചവടക്കാർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പൊതു ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് എത്രയോ കാലമായി, അദ്ദേഹം ഒരു കല്യാണത്തിന് പങ്കെടുത്തിട്ട് എത്രയോ കാലമായി. കല്യാണത്തിന് പങ്കെടുക്കുന്നു എങ്കിൽ ജസ്റ്റ് ഒന്ന് തല കാണിക്കും, വന്ന് വീണ്ടും ഇരിക്കും, ആ പട്ടറയിൽ തന്നെ ഇരിക്കും. സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാത്തോണ്ടാണ് എന്നാ ചോദിക്കും, യൂസഫ് അലി എല്ലാ ദിവസവും വന്ന് പട്ടറയിൽ ഇരിക്കണം ചോദിക്കും. അതൊക്കെ അവർ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാര് ഏക്കർ കണക്കിന് ഭൂമി വാരിക്കൂട്ടിയ കച്ചവടക്കാരുണ്ട്, ഏക്കർ കണക്കിന് ഭൂമികൾ വാരിക്കൂട്ടിയ കച്ചവടക്കാരുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവർ അതിരാവിലെ 8 മണിക്കാണ് കട തുറക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും 8 മണിക്ക് അദ്ദേഹമായിരിക്കും കട തുറക്കുന്നത്. അടച്ചിട്ട് പോകുന്നത് 10 മണിക്കാണ് അടച്ചിട്ട് പോകണം, അല്ലെങ്കിൽ 11 മണിക്കാണ് അടച്ചിട്ട് പോകണമെങ്കിൽ അദ്ദേഹമായിരിക്കും അടച്ചിട്ട് പോകുന്നത്. അല്ല വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് പോകുന്ന പരിപാടിയല്ല. അദ്ദേഹം അത് ഇഷ്ടപ്പെട്ട് അദ്ദേഹം അതിന്റെ കൂടെ നിൽക്കുകയാണ്. അതിന് കൂടെ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് വിജയം ഉണ്ടായത്. അല്ലെങ്കിൽ വിജയം ഉണ്ടാവില്ല, ഒരു കാരണവശാലും വിജയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏതിന് പ്രയോറിറ്റി കൊടുക്കുന്നു അതിന് വിജയം ഉണ്ടാവും. നമ്മളൊരു കച്ചവടം തുടങ്ങി, നമ്മൾ ഇന്ന് വരെ കച്ചവടത്തിൽ പരിപാടി ചെയ്തിട്ടില്ല. സിസ്റ്റം പറയുന്നതിനനുസരിച്ചല്ല നമ്മൾ പോകുന്നത്. ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോഴേ സ്വാഭാവികമായിട്ടും ഞാൻ ഇറങ്ങുന്ന ഒരു മേഖല ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു മേഖല മുമ്പ് പോയവർ വഴികാട്ടി തന്നിട്ടുണ്ട്.
മുമ്പ് പോയവർ വഴികാട്ടി തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിനനുസരിച്ച് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും പരാജയം ഉണ്ടാവും. ഞാൻ ഉദാഹരണം പറയാം, നമ്മുടെ ഷാജഹാൻ സാറിനെ തന്നെ വയ്ക്കാം. ഷാജഹാൻ സാറിന് ഒരു സ്റ്റുഡിയോ ഉണ്ട്. ഒരു കല്യാണത്തിന്റെ വർക്ക് വന്നു. ആ കല്യാണത്തിന്റെ വർക്ക് വന്നപ്പോൾ ഇന്നത്തെ സിറ്റുവേഷനിൽ വന്ന ഏത് ഒരു 10 വർഷത്തിന് മുമ്പ് ഒരു കല്യാണം എടുക്കുന്നത് എങ്ങനെയാണ്, ഇന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്ഡേഷൻ എന്ന് പറയുന്ന സംഗതിയുണ്ട്. അപ്പോഴ് മുമ്പ് വന്ന ആൾക്കാർ ചെയ്തു പോയ കാര്യങ്ങളും ഇപ്പോഴുള്ള അപ്ഡേഷനും കൂടെ കൂട്ടിക്കലർത്തി ചെയ്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും? പിന്നീട് ഒരാൾ പോലും വിളിക്കില്ല, ഒരാൾ പോലും വിളിക്കില്ല. അത് മാത്രമല്ല, അവിടെ ചെയ്തു പോകുന്ന കാര്യങ്ങൾ ഒരു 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 പ്രയോറിറ്റി ലിസ്റ്റ് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ആദ്യം ആദ്യം ചെയ്യേണ്ടത്, രണ്ടാമത് ഇന്ന ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. ആ കല്യാണത്തിന് തന്നെ പ്രയോറിറ്റി. ഇപ്പോൾ തന്നെ സേവ് the date അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന് ഘട്ടം ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തു പോയാൽ എന്ത് സംഭവിക്കും? താലി കെട്ടേണ്ട സമയത്ത് ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി, അപ്പോഴും നമ്മൾ വേറൊരു സ്ഥലത്ത് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായിരിക്കും അവസ്ഥ? അടി എന്ന് പറഞ്ഞാൽ തറയിൽ നിർത്താതെ അടി ഇല്ലേ? താലി കെട്ടുന്ന സമയത്ത് ഫോട്ടോ എടുക്കാതെ കുടുംബക്കാരുടെ ഫോട്ടോ എടുക്കുകയാണ്, അല്ലെങ്കിൽ അപ്പുറത്തോട്ട് മാറി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഒരു കുട്ടി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ നല്ലൊരു രംഗം വന്നു, അതിനെ ഒപ്പിയെടുക്കുകയാണ്. ഒപ്പിയെടുത്തോണ്ട് നമ്മൾ അവിടെ താലിയിട്ട് കഴിഞ്ഞു. എന്തായിരിക്കും അവസ്ഥ? അപ്പോ ഒരു സിസ്റ്റത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യണം, കൃത്യതയോടെ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ ആവർത്തിച്ചിട്ടുണ്ടോ, നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആദ്യം ആലോചിക്കും. അത് ചെയ്തിട്ടില്ല എങ്കിൽ പരാജയം ഉറപ്പാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ പരാജയം ഉറപ്പാണ്. നമ്മളെ സിസ്റ്റം എന്താണ്? ഞാൻ ഇത് ബിസിനസ്സിലേക്ക് തന്നെ കടക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. നമ്മളെ സിസ്റ്റം എന്താണ്? നമ്മളെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വന്ന് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ സിസ്റ്റം വെർച്വൽ ഓഫീസ് ഇനാഗുറേഷൻ. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ സിസ്റ്റം പഠിക്കണം. നമ്മളെ മൊബൈലിൽ എങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിനകത്തുള്ളത് എന്ന് പഠിക്കണം. എന്ന് പഠിക്കണം. വന്ന് കയറിയാൽ 2 ദിവസത്തിനകം പഠിച്ചു കഴിയുമെങ്കിൽ പിറ്റേ ദിവസം വന്നു കയറിയാൽ 2 ദിവസത്തിനകം വെർച്വൽ ഓഫീസ് ഇനാഗുറേഷൻ പഠിച്ചിരിക്കണം. ആരൊക്കെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവര് ഉഴപ്പുന്ന രീതിയാണ്. രണ്ടാമത്തെ കാര്യം, പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ലിസ്റ്റ് പ്രിപ്പറേഷൻ നടത്തണം. 150 പേരുടെ ലിസ്റ്റ്, 150 പേരുടെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിരിക്കണം. പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട വിഷയമാണ്. പ്രോഡക്റ്റ് വരുന്നതിന് മുമ്പ് ലിസ്റ്റ് പ്രിപ്പയർ, ആര് പ്രിപ്പയർ ചെയ്യും? അവർ പ്രിപ്പയർ ചെയ്യുമോ? വരുന്ന ആളെ പ്രിപ്പയർ ചെയ്യോ? ചെയ്യില്ല. അവിടെ എങ്ങനെ ചെയ്യണം? അവരെ അവിടെ വീട്ടിൽ ചെന്നിരുന്ന് കുത്തിയിരുന്ന് ചെയ്യിപ്പിക്കണം. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചേ പറ്റൂ. ഇല്ല എങ്കിൽ ഒരു കാരണവശാലും ചെയ്യില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അവിടെ എന്ത് വരും? പ്രോഡക്റ്റ് വരും.
ആ പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത വർക്ക് എന്ന് പറയുന്നത് HLS എന്ന് പറഞ്ഞൊരു program, health living seminar. Health living seminar എന്താണ്? Health living seminar നമ്മുടെ വീട്ടിൽ നമ്മളെ കോഫി പൊട്ടിച്ച്, ആ കോഫി രണ്ടോ മൂന്നോ കോഫി പൊട്ടിച്ചിട്ട് ആ കോഫി ഇട്ടുകൊണ്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, നമ്മൾ സാധാരണ ഒരു ചെറിയൊരു കട തുടങ്ങുകയാണ്, ഉദ്ഘാടനത്തിന് ആരെയൊക്കെ വിളിക്കും? നമ്മളെ നൈബേഴ്സിനെ വിളിക്കും, നമ്മളെ തൊട്ട് വേണ്ടപ്പെട്ടവരായിട്ടുള്ള നമ്മളെ സുഹൃത്തുക്കളെ വിളിക്കും, വേണ്ടപ്പെട്ട ബന്ധുക്കളെയും വിളിക്കും. അങ്ങനെ അവരെ വിളിച്ചുകൊണ്ടായിരിക്കും ഉദ്ഘാടനം. വലിയ പേര് കേട്ട ഉദ്ഘാടനമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ചെറിയൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അങ്ങനെയുള്ള ഉദ്ഘാടനം ചെയ്യും, ഉദ്ഘാടനം ചെയ്യും. ആ ഒരു ഉദ്ഘാടനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. HLS എന്ന് പറയും, ഹെൽത്ത് ലിവിങ് പ്രോഗ്രാം സെമിനാർ എന്ന് പറയും. അത് ഒരു ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമാണ്. നമ്മളെ വീട്ടില് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു 15 പേര്, കൂടുതലൊന്നും വേണ്ട, 10ഓ 15ഓ പേരെ വിളിച്ചുകൊണ്ട് ഹെൽത്ത് അവയർനെസ് സെമിനാർ നിർബന്ധമായിട്ട് വെക്കണം, നിർബന്ധമായിട്ട് വെക്കണം. അപ്പോൾ അത് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നമ്മളെ ഈ ബിസിനസിനെ കുറിച്ചൊന്നും പറയില്ല. അവിടെ പറയുന്ന ആരോഗ്യകരമായ ചർച്ചകൾ മാത്രമാണ്. ആരോഗ്യകരമായ ചർച്ചകൾ നടത്തി ഈ പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ 15 പേര് കൂടിക്കഴിഞ്ഞാൽ 2 പേര് പ്രോഡക്റ്റ് വാങ്ങും, 2 പേരെ പ്രോഡക്റ്റ് വാങ്ങുള്ളൂ. എല്ലാവർക്കും ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഇങ്ങോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് തീരും എന്നുള്ള ധാരണയുണ്ട്. അങ്ങനെയൊന്നും തീരില്ല. അത് ഞാൻ ഇന്നലെ ഒരു വീട്ടിൽ പോയപ്പോൾ ഞാൻ കേട്ട രംഗം എന്ന് പറഞ്ഞാൽ, അത് പ്രോഡക്റ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, 36 പ്രോഡക്റ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച വീണ്ടും എടുക്കണ്ടേ പ്രോഡക്റ്റ്, എങ്കിലല്ലേ നമുക്ക് കമ്മീഷൻ വരും. അപ്പോൾ 36 പ്രോഡക്റ്റ് എടുക്കുമ്പോൾ കമ്മീഷൻ വന്നു, അടുത്ത ആഴ്ച വീണ്ടും പ്രോഡക്റ്റ് എടുക്കണ്ടേ, എങ്കിലല്ലേ പറ്റുള്ളൂ. ഈ 36 പ്രോഡക്റ്റ് എങ്ങനെ ഒരാഴ്ച കൊണ്ട് വിൽക്കും, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് വിൽക്കണേ എങ്ങനെ? അപ്പോൾ ഞാൻ അവരോട് തിരിച്ച് ചോദിച്ച ചോദ്യം, ഒരു ഫാൻസി തുടങ്ങുന്നു, ആ ഫാൻസിയിൽ 2 ലക്ഷം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടു അയാള് ഒരു മാസം കൊണ്ട് ഈ ഫാൻസിയിലെ 2 ലക്ഷം രൂപയുടെ ഉൽപ്പന്നം വിറ്റ് തീർക്കുന്നു, നിങ്ങൾക്കറിയാം. അതെന്ത് ബിസിനസ്സാണുള്ളത്? നമ്മൾ വാങ്ങിയിടുന്ന കാര്യങ്ങളെല്ലാം ഒരു മാസം കൊണ്ട് വിറ്റ് തീർക്കണം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഒരു കാരണവശാലും വിറ്റ് തീരില്ല, ഒരു കാരണവശാലും വിറ്റ് തീരില്ല. നിങ്ങൾക്ക് വിൽക്കുന്നതിനനുസരിച്ച് സാധനങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അത്രേ പറ്റുള്ളൂ. അല്ലാതെ വിറ്റ് തീരുക എന്ന് പറയുന്ന സംഗതി നിങ്ങൾ നോക്കരുത്. കറക്റ്റ് ഈ പറയുന്ന ഒരു 4-ഓ 5-ഓ മാസം കൊണ്ട് മാത്രമേ ഇത് കംപ്ലീറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റൂ. പക്ഷേ അതിനു മുമ്പ് പ്രോഡക്റ്റ് വിറ്റ് തീരുന്നതിന് മുമ്പ് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇത് നമ്മളെ ടീമിനെ റെഡിയാക്കി എടുക്കാം. ടീമിനെ റെഡിയാക്കി എടുത്തുകൊണ്ട് അതിലൂടെയുള്ള വരുമാനം നമുക്ക് നേടിക്കൊണ്ട് നമ്മളെ കടം തീർക്കണം. അതിനുവേണ്ടി ചെയ്യേണ്ട വിഷയം എന്ന് പറയുന്നത് ഒരു ദിവസം എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും. ഞാൻ നിൽക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കുന്നത് അങ്ങനെ നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യാൻ തയ്യാറായാലേ ഗുണം ചെയ്യും. അവരവര് ആത്മപരിശോധന നടത്തും. ഞാൻ ഈ സിസ്റ്റത്തിലേക്ക് വന്നിട്ട് എത്ര മണിക്കൂർ ഞാൻ വർക്ക് ചെയ്തു, ആത്മപരിശോധന നടത്തിയാൽ ഞാൻ ഈ സിസ്റ്റത്തിൽ വന്നിട്ട് എത്ര മണിക്കൂർ വർക്ക് ചെയ്തു. ഇപ്പോഴാണ് ഏറ്റവും ബ്രിമ്മിൽ നിൽക്കുന്ന ഒരു വർക്ക്. 7 ആഴ്ച കൊണ്ട് കഠിന പ്രയത്നം നടത്തി നമുക്കൊരു വിദേശ രാജ്യത്തേക്കുള്ള ട്രിപ്പ് കിട്ടുന്നു. ആ ട്രിപ്പ് ഇത് അനൗൺസ്മെന്റ് ചെയ്തിട്ട് നമുക്ക് എത്ര ഗൗരവം വന്നിട്ടുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് സ്വയം വിചാരണ നടത്തിയാൽ നമുക്ക് എത്ര ഗൗരവം വന്ന് നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്തു എന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചിട്ടായിരുന്നു? നമുക്ക് എന്നേ വിജയമുണ്ടായേനെ, എന്നേ വിജയമുണ്ടായേനെ. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാവണം. എങ്കിൽ നമുക്ക് അവിടെ വിജയം ഉണ്ടാവും. ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്നും നമ്മളെ ലിസ്റ്റ്, നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കി, 150 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ഈ 150 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ചെയ്യണം? ആദ്യം ഫ്രണ്ട്സിനെ എടുക്കണം. ലിസ്റ്റ് എടുക്കുമ്പോൾ ആദ്യം ഫ്രണ്ട്സിനെ എടുക്കണം. എന്നിട്ട് രണ്ടാമത്തെ റിലേറ്റീവ്സിനെ എടുക്കണം, റിലേറ്റീവ്സിനെ എടുക്കണം. അടുത്തത് നമ്മുടെ അയൽക്കാരെ എടുക്കണം. അടുത്തത് നമ്മുടെ ഫ്രണ്ട്സ് എങ്ങനെ എടുക്കാം? LKG മുതൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതലുള്ള ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെയൊക്കെ ഇപ്പോഴും ബന്ധമുള്ള ആൾക്കാരുണ്ട്, അവരെ എടുക്കണം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ എടുത്ത് എൻ്റെ കൂട്ടത്തിൽ തന്നെ ഭാര്യയുടെ ഫ്രണ്ട്സിനെ എടുക്കണം, മക്കളെ ഫ്രണ്ട്സിനെ എടുക്കണം. ഇങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കുടുംബത്തോടെ ഇരുന്നു കൊണ്ടാണ് ഈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. റിലേറ്റീവ്സിനെ എടുക്കണം. അപ്പോഴേ ഭാര്യയ്ക്ക് റിലേറ്റീവ്സ് ഉണ്ടാവും, എനിക്ക് റിലേറ്റീവ്സ് ഉണ്ടാവും. അത് മാത്രമല്ല പേരൻസ് എന്ന് പറഞ്ഞാൽ ആരാണ്? പേരൻസ് എന്ന് പറയുന്നത് നമ്മളെ മക്കളെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ പേരൻസുമായിട്ട് ചിലപ്പോൾ ബന്ധങ്ങളുണ്ടാവും, അവരെ എടുക്കണം. പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവരെ എടുക്കണം. രാഷ്ട്രീയ പാർട്ടിക്കാരിലുള്ള ആൾക്കാരുണ്ടാവും. ഇനി മേഖലകൾ തിരിച്ചാൽ ഏറ്റവും നല്ലൊരു മേഖലയാണ്. മേഖല തിരിച്ചാൽ കടക്കലിലുള്ള കുറച്ച് ആൾക്കാർ, കടക്കൽ നമുക്ക് പരിചയമുള്ള ആൾക്കാർ, വെഞ്ഞാറമൂട് പരിചയമുള്ള ആൾക്കാർ, തൊട്ടപ്പുറത്ത് വന്നപ്പോഴേ കഠിനംകുളം പരിചയമുള്ള ആൾക്കാർ, ഇപ്പുറത്ത് വന്നപ്പോൾ പെരുമാതുറ നല്ല പരിചയമുള്ള ആൾക്കാർ, പൂന്തുറ പരിചയമുള്ള ആൾക്കാർ, മണക്കാട് പരിചയമുള്ള ആൾക്കാർ, പോത്തൻകോട് പരിചയമുള്ള ആൾക്കാർ, ഇങ്ങനെ ഓരോ മേഖല, കോവളം, ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്കറിയാവുന്ന മേഖല എഴുതിയിട്ട് അവിടെ നമുക്കറിയാവുന്ന പരിചയക്കാരുണ്ടാകും, അത് എടുത്തു വയ്ക്കണം. നിങ്ങൾക്കിങ്ങനെ മേഖല തിരിച്ച് പ്രയോറിറ്റി തിരിച്ച് നിങ്ങൾക്ക് എഴുതാൻ നിന്നാൽ 150 പേര് ധാരാളം, കറക്റ്റ് 150 പേര് കിട്ടും. 150 പേര് എഴുതിയതിന് ശേഷം കൃത്യമായി അതിൽ നിന്ന് വേർതിരിച്ച് 25 പേരെ വേർതിരിച്ചെഴുതും. ഞാനിത് എത്രയോ തവണ പറഞ്ഞതാണ്, പക്ഷെ എങ്കിലും ഞാൻ ഇത്ര കടുപ്പിച്ച് പറയുന്നത് ഇനി ആകെ രണ്ടാഴ്ച ഉള്ളതുകൊണ്ടാണ്. വീണ്ടും എത്ര എഴുതണം? നമുക്ക് 25 പേരുടെ ലിസ്റ്റ് എഴുതാം. ആ 25 പേരിൽ നിന്ന് ആ 25 പേരെയാണ് ആദ്യത്തെ 3 മാസം നമുക്ക് കണ്ടു തീർക്കേണ്ടത്. ആ 25 പേരിൽ നിന്ന് നമ്മൾ എത്ര എടുക്കണം? 5 പേരെ ലിസ്റ്റ് മാറ്റിയെടുക്കണം. ആ 5 പേരെയാണ് ആദ്യമായി കാണേണ്ടത്. നമ്മളൊരു ധാരണ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ അറിയില്ല, നമ്മൾ പറഞ്ഞാൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള ധാരണ കൊണ്ട് നമ്മൾ ആരുടെ പറയില്ല. ഇനി അല്ലെങ്കിൽ നമ്മൾ പറയരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കും. ഇത് രണ്ടുമാണ് പരാജയപ്പെട്ടു പോകുന്നത്. അത് രണ്ടുമാണ് പരാജയപ്പെട്ടു പോകുന്നത്. നമ്മൾ ആരോടും പറയാൻ നിൽക്കേണ്ട. നമ്മൾ ധൈര്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത് അപ്പോയിന്റ്മെന്റ് എടുക്കണം. എങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കണം? ജസ്റ്റ് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളത് നൗഷാദ് ഉസ്താദ് കൃത്യമായ അപ്പോയിന്റ്മെന്റ് എടുക്കും. അതായത് അവരോടൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല. അപ്പൊ എന്റെ എന്തോന്ന് ജസ്റ്റ് എനിക്കൊന്ന് കാണണമെന്നേ പറയും. അങ്ങനെ തന്നെ എടുക്കണം, ഒന്ന് ജസ്റ്റ് കാണണം. ഹലീൽ ഉസ്താദ് എടുത്തതും അങ്ങനെ തന്നെയാണ് എടുത്തത്. എനിക്ക് സന്തോഷമുണ്ട്, അവരൊക്കെ പറഞ്ഞ അതേപോലെ ചെയ്യുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണണം എന്നേ പറയാവൂ. പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പരാജയം വരുന്ന അവിടെയാണ്. നമ്മൾ കണ്ടു, പ്ലാൻ കൊടുത്തു, എല്ലാം പോയി. പിന്നെ പോകുന്ന 2 മാസം കഴിഞ്ഞിട്ടാണ്. പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്ന 2 മാസം കഴിഞ്ഞിട്ടാണ്. അവിടെയാണ് പരാജയം. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാത്രമേ താമസിപ്പിക്കാം. പിറ്റേ ദിവസം പോകാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇനി അന്ന് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം നിർബന്ധമായി അവിടെ എത്തിയിരിക്കണം. നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫോണുണ്ട്, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. എങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും? അവിടെ വിളിച്ചേ പോകും. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവിടെ നമ്മൾ അപ്പോൾ വിളിച്ചിരിക്കും. സാറേ അവിടെ ഉണ്ട് സാറേ, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വരാം. അയ്യോ ഇല്ല ഏട്ടാ, ഇന്ന് എനിക്കൊരു കല്യാണമുണ്ട്. ഇത് അവർ പറയും. ഇത് അവരെ പിന്നെ കിട്ടേയില്ല, ഒരു കാരണവശാലും കിട്ടില്ല. നമ്മളെ വിഷയം നമ്മൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ ലീഡേഴ്സ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫോളോ അപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഫോൺ എടുക്കരുത്. നിങ്ങൾ എത്ര തവണ പോയാലും അവിടെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടില്ല, കണ്ടില്ലെങ്കിൽ കണ്ടില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് വിളിക്കാം. അയ്യോ ഞാൻ ഇവിടെ വന്നിരുന്നേട്ടാ, ഞാൻ വന്നു, ഇവിടെ നിൽക്കുകയാണ്, ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് നിങ്ങൾ വിളിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചെല്ലാതെ വിളിക്കരുത്. നിങ്ങൾ അവിടെ പോകണം, പിറ്റേ ദിവസം പോകണം, അന്ന് അവിടെ ആളില്ല. അതിന്റെ പിറ്റേ ദിവസം പോകണം, അവിടെ ആളില്ല. മൂന്നാമത്തെ ദിവസം പോകണം, അവിടെ ആളില്ല. 5 ദിവസം പോയിട്ട് ആളില്ലെങ്കിൽ നിങ്ങൾ പോകണം, എങ്കിലേ അത് ക്ലോസ് ആകും. അല്ലാതെ നിങ്ങൾ വിളിച്ചിട്ട് പോകാൻ നിൽക്കരുത്. അപ്പോഴവര് എന്ത് വിളിച്ചിട്ട് വരാതെ, വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ ഉണ്ടായിരുന്നല്ല, വിളിക്കരുത്. അങ്ങനെ പറഞ്ഞാലും പിറ്റേ ദിവസം പോകുമ്പോഴും വിളിക്കരുത്. ഇത് സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റൂന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വർക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അല്ലെങ്കിൽ പരാജയപ്പെട്ടു ഉറപ്പാണ്. ഒന്ന്, നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ ഈ കാര്യം പറയരുത്, നിങ്ങൾ പ്രോഡക്റ്റിന്റെ കാര്യം പറയരുത്, നിങ്ങൾ വർക്കിന്റെ കാര്യം പറയരുത്, ഒരു കാര്യവും പറയരുത്. നല്ലൊരു കമ്പനിയാണെന്ന് പറയരുത്, കമ്പനിയുടെ പേര് പറയരുത്, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയരുത്, MLM എന്ന് പറയരുത്, ഒന്നും പറയരുത്. എനിക്കൊന്ന് കാണാനുണ്ട്. നമ്മളെ സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ ഒരു കാര്യം ഉണ്ടെങ്കിലേ കാണാൻ പറ്റും. എനിക്കൊരു കാര്യമുണ്ട്, എന്ത് കാര്യം? അല്ല ഞാൻ വന്നിട്ട് പറയാം, ഇത്രേ പറയാമോ? അല്ല എന്റെ കൂടെ രണ്ടുപേരുണ്ട് ഏട്ടാ, ആ രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങോട്ട് വരെയാണ് എന്ന് അങ്ങനെയൊന്നും പറയരുത്. ആരെ വരണമെന്നോ ഒന്നും പറയരുത്. ഇതാണ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത്. അങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുത്ത് കാണാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയമുണ്ട്.
ഇല്ലെങ്കിൽ ഒരു കാരണവശാലും വിജയം ഉണ്ടാവില്ല, വൻ പരാജയമായിരിക്കും. അങ്ങനെ പോയി തുടർച്ചയായി പോയി എത്രയോ സ്ഥലത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുള്ള സംഗതിയുണ്ട്. ചില സ്ഥലത്ത് പോകുമ്പോഴേ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അയാൾ പിറ്റേ ദിവസം ജോയിൻ ചെയ്യും എന്നുള്ള കണ്ടീഷനിലേക്കാണ്. പക്ഷെ നമ്മൾ പോകില്ല, നമ്മൾ പിന്നെ പിറ്റേ ദിവസം പോകില്ല. നമുക്ക് പിന്നെ പിറ്റേ ദിവസം വേറെ തിരക്കുണ്ട്, അല്ലെങ്കിൽ പിറ്റേ ദിവസം വിളിച്ചു പോയി നമ്മൾ വെറുതെ ചുമ്മാ പോയിട്ട് എന്ത് കാര്യം, അയാൾ വിളിച്ചു പോയി, അയാൾ വിളിക്കും, അയ്യോ എനിക്ക് സമയമില്ല എന്ന് പറയും. ഇങ്ങനെ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് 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 നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. പിന്നെ നമ്മൾ അദ്ദേഹത്തെ കാണുന്ന 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഇതൊരു വർക്കല്ല, ഇതൊരു വർക്കിന്റെ വിജയമല്ല. വർക്ക് എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് 5 ദിവസം തുടർച്ചയായി ഒരാളെ വർക്ക് കൊടുത്താൽ, ഞാൻ ലിജുരാജ് സാറിനെ കണ്ട് ആദ്യത്തെ പ്ലാൻ കൊടുത്താൽ എത്ര കഷ്ടപ്പെട്ടും അദ്ദേഹത്തിന്റെ വീട് എത്ര അകലെയായാലും ശരി തന്നെ 5 ദിവസം തുടർച്ചയായിട്ട് അവിടെ പോയിരിക്കണം. 5 ദിവസം പോയിരിക്കണം. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 300 PV വെക്കുമ്പോൾ എനിക്ക് 1500 കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതല്ല, അദ്ദേഹത്തിനെ ഒരു പ്രസ്ഥാനമാക്കി കൊണ്ടുവരാനായിട്ടാണ് പോകുന്നത്. അദ്ദേഹത്തിലൂടെ വരാൻ പോകുന്ന വലിയൊരു ടീം വരാൻ പോവുകയാണ് എന്നുള്ള ചിന്തയിലാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ കൊണ്ട് കുറച്ച് പ്രോഡക്റ്റ് എടുപ്പിച്ച് അദ്ദേഹത്തിന്റെ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ടല്ല. നമ്മൾ കൊണ്ടുവരുന്ന വ്യക്തികളെ എല്ലാം ഏറ്റെടുത്ത് വിജയിപ്പിക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഉണ്ടാവണം. എല്ലാവരും അത് കണക്കാക്കി വർക്ക് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ഇനി ആകെ 2 ആഴ്ചയാണ് നമുക്കുള്ളത്. ആ 2 ആഴ്ച കഠിന പ്രയത്നം ഓരോ വ്യക്തികളും എല്ലാവരും എന്നെ പ്രതീക്ഷിച്ചിരിക്കുക. നിങ്ങൾ പരസ്പരം ഇത് ആരെയാണോ കിട്ടുന്നത്, ഏത് ലീഡേഴ്സിനാണോ കിട്ടുന്നത്, അവരെ വിളിച്ചോണ്ട് പോകണം. അവരെയും വിളിച്ചോണ്ട് വർക്കിന് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.